ഫ്രണ്ട്സായിട്ടൊക്കെ കൂടുമ്പോൾ ഓരോരുത്തരുടെ ഫോൺ അരിച്ചു പെറുക്കുന്ന ശീലം നിങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അലമ്പ് ശീലമുണ്ട്. അപ്പം കിട്ടിയ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് ഞങ്ങൾ അങ്ങനെ കൂടാമെന്ന് കരുതി സിയാപ്പൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഏതൊരു വീടിൻ്റെ അടുക്കളയിൽ കയറിയാലും നമ്മൾ ആദ്യം തുറന്നു നോക്കുന്ന അവിടുത്തെ ഫ്രിഡ്ജല്ലേ. അങ്ങനെ അതിൽ നിന്ന് ഞങ്ങൾ സ്പോട്ടിൽ കഴിക്കാൻ പറ്റുന്ന എല്ലാ സാധനവും എടുത്ത് കഴിച്ചു. ഇവനാണെങ്കിൽ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തൊട്ടൊരു ഗത്യന്തരം ഇല്ലാതെ കിടന്ന് കുരക്കുമായിരുന്നു. അവൻ്റെ തൊണ്ടക്കൽപ്പം റെസ്റ്റ് കിട്ടട്ടെ എന്ന് കരുതി ഞങ്ങൾ അടുത്തുള്ള ബണ്ടിലേക്ക് ഇറങ്ങി.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് Thanneermukkom bund ഇലാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? കയാക്കിംഗ്.
വെറുതെ ഞങ്ങളവിടെ ചുമ്മാ ചായ കുടിക്കാൻ ചെന്നത്. അപ്പോഴാണ് ഒരു ചേട്ടൻ അവിടെ സ്പീഡ് ബോട്ട് നല്ല നൈസിന് എടുത്തോണ്ട് പോണ കണ്ടത്. കണ്ടു നിന്നപ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷേ ആ ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് അത് അത്ര നല്ലതല്ലായിരുന്നെന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ചേട്ടന്മാരവിടെ മീൻ പിടിച്ചിരിക്കണേക്കെ കണ്ടോണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളത് കാണാനിടയായത്. ഞങ്ങളോടുള്ള വിശ്വാസം കൊണ്ടാവാം ഇത് അവൾ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടില്ലായിരുന്നു. അതിന് രണ്ട് ചീത്തയും പറഞ്ഞ് ഒരു പ്ലേറ്റ് മോമോസ് ഓർഡർ ചെയ്ത് അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്ന് ഞങ്ങൾ കഴിച്ച്. മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ലൈറ്റ്സ് ഒക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.